ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആക്ച്വലി ഇന്ന് ഡേ ടു ആട്ടോ. രണ്ട് വീഡിയോ ആയിട്ട് ഞാൻ ഇന്നലത്തത് അപ്ലോഡ് ചെയ്തെന്നേ ഉള്ളൂ. ആ, ഇന്നലെ അവിടെ പോയിട്ട് വന്ന് ആകെ ടയേർഡായി. പക്ഷെ ഞാൻ എന്തായാലും രാവിലെ അഞ്ചരയായപ്പോൾ എണീറ്റോ. ഏഴ് മണിക്ക് എണീക്കണമെന്ന് കരുതി ഏഴ് മണിക്ക് അലാമൊക്കെ വെച്ചിട്ട് കിടന്നു. പക്ഷേ ഏ, അഞ്ചരയായപ്പോൾ എഴുന്നേറ്റു. പിന്നെ എനിക്ക് കുറച്ച് വീഡിയോസ് എല്ലാം ആ, ഫോണിലൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കൂടെ ഒരു ഫോൾഡറിലാക്കണം. പിന്നീട് ഏതെങ്കിലുമൊക്കെ മിസ്സാവും. ഏതൊക്കെ ഉണ്ട് ഇനി ഏതൊക്കെ ഇല്ല എന്നൊന്നും അറിയില്ല. ആ, എന്നിട്ട് ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്താണ് പുതിയ വീഡിയോസ് എടുക്കണം. അല്ലെങ്കിൽ എല്ലാം ഫുൾ സ്റ്റോറേജ് ഫുള്ളാവും കേട്ടോ. അങ്ങനെ കുറേ പരിപാടി ഉണ്ടായിരുന്നു. ആ, ആറ് ആറര ആയപ്പോൾ എല്ലാവരും ഒക്കെ എഴുന്നേറ്റ് തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. ഇവിടെ പുറത്ത് ഭയങ്കര ഭയങ്കരമല്ല, തണുപ്പുണ്ട് അത്രയേ ഉള്ളൂ. ആ, അകത്ത് തണുപ്പേ ഇല്ല. ആം, വലിയ തണുപ്പ് തണുപ്പേ ഇല്ല. ആ, ചൂട് തന്നെയാണ്. ഞങ്ങൾ എ സി ഇതുമെല്ലാം എടുത്തത് കേട്ടോ. സാധാരണ നോർമലാണ് എടുത്തത്, തണുപ്പുണ്ടാവുമെന്ന് കരുതി. പക്ഷെ തണുപ്പൊന്നുമില്ല. എങ്കിലും ചൂടില്ല, തണുപ്പില്ല, അത്രയേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളിതാ ഏഹ്, ഏ- ഓരോരുത്തരായിട്ട് എണീറ്റുകൊണ്ടൊക്കെ നിൽക്കുന്നു. പക്ഷെ ബ്യൂട്ടിഫുൾ പ്ലേസ് ആട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഹോം സ്റ്റേയും നല്ലതാണ്. ഇന്നലത്തെ നൈറ്റ് ഫുഡെല്ലാം ഇഷ്ടമാണ്, ആ, ഇഷ്ടപ്പെട്ടു. നല്ല ഹോംലി ഫുഡാട്ടോ അവരുണ്ടാക്കുന്നത്. അപ്പം നമുക്ക് പുറത്ത് പോയി ഫുഡ് കഴിച്ച് പണി കിട്ടുന്ന കാര്യത്തിൽ നിന്ന് ഏകദേശം ആ, ഒന്ന് ആ, ഒഴിവാകാം. ആരുടെ ഒരു വളക്കിലൊക്കെ കേട്ട് അങ്ങനെ ആരാന്ന് ഞാൻ നോക്കിയതാട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള മൈക്ക് ഓണാണെന്ന് നോക്കിയതാ. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് നല്ല നല്ല കാര്യങ്ങൾ ഈ ഹോം സ്റ്റേ ഉണ്ട്. നല്ല ഹോം സ്റ്റേ ആണ്, നല്ല നീറ്റാണ്. ഫുഡിൻ്റെ കാര്യത്തിലാണ് ഞാൻ ഫസ്റ്റ്. എനിക്ക് അന്ന് പണി കിട്ടിയ ശേഷം ഞാൻ അങ്ങനെ അധികം ആ, കഴിക്കാറൊന്നുമില്ല. ഉം, ആ, പേടിയപ്പം കഴിക്കാനായിട്ട്. അപ്പോൾ ഇന്നലത്തെ ഫുഡൊക്കെ നല്ല ഇവർ തന്നെ കുക്ക് ചെയ്ത് തരുന്നതാണ്. ഇവിടുത്തെ ആൾ എന്തോ ഷെഫൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ നല്ല കിടിലൻ ഫുഡായിരുന്നു. മോർണിംഗ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഉം, ഇടിയപ്പവും മുട്ടക്കറിയും പറഞ്ഞിട്ടുണ്ട്. ആ, അവിടെ പറഞ്ഞു. ഇന്നലെ ചപ്പാത്തി കുറുമ ചിക്കനൊക്കെ ആയിരുന്നു. ചിക്കനൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഇന്ന് എന്താണ് പരിപാടി എന്നൊക്കെ ഉള്ളത് പോ പോ അറിയാം. മാട്ടുപ്പെട്ടിയോ ആ, ഏതൊക്കെ സ്ഥലങ്ങൾ പറയണേട്ടോ, എനിക്കിതിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ. അങ്ങ് പോവും, അത്രയേ ഉള്ളൂ. ആ, അത്രയേ ഉള്ളൂ. ഇന്നലെ പിന്നെ കുറച്ച് സമയം ക്യാമറയ്ക്ക് ചാർജ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ആന വെള്ളം കുടിക്കാൻ വരുമ്പോൾ നല്ല ഡീ നല്ല നീറ്റായിട്ട് ഡീറ്റെയിൽ ആയിട്ട് എടുക്കാമെന്ന് കരുതി കുറച്ച് ചാർജ് ഉണ്ടായിരുന്നു. അങ്ങനെ വെച്ചിട്ട് കുറച്ചൊക്കെ ഫോണിലാട്ടോ ഷൂട്ട് ചെയ്തത്. ആനയും വന്നില്ല, ഒന്നും വന്നില്ല. ഞാൻ എപ്പോഴാണോ വരുന്നത്? ഏട്ടൻ പറഞ്ഞു ഇനി ആനയെ കണ്ടിട്ടേ നമ്മൾ ഇവിടെ നിന്ന് പോകുന്നുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ പോകാനായിട്ട് നമ്മുടെ കാറിൽ വേണേലും പോകാം. പക്ഷെ തിരിച്ച് വരുമ്പോൾ ഒരുപാട് ലേറ്റായാൽ ചിലപ്പോൾ റിസ്ക് ആയിരിക്കും. ഇവിടെ നിന്നൊരു one and half two hours journey ഉണ്ട്. ആ, നമുക്ക് പരിചയമില്ലാത്ത സ്ഥലം, വൈൽഡ് അനിമൽസൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണെന്ന് പറഞ്ഞു. ചിലപ്പോൾ ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ ഇറങ്ങി നിന്ന് വെറുതെ എന്തിനാ റിസ്ക് എടുക്കുന്നത്. ഇനി കാണാൻ പോകുന്നോന്ന് എനിക്കറിയില്ല. എനിക്കതിനോട് താല്പര്യമില്ല, ഒട്ടും താല്പര്യമില്ല. നമ്മൾ നമ്മുടെ വണ്ടി എടുത്ത് പോകുന്നതൊക്കെ. വിഷ്ണു സൂപ്പർ ഡ്രൈവറായിരുന്നു കേട്ടോ. വിഷ്ണു ആയതുകൊണ്ട് ഒരു വൺ ആൻഡ് ഹാഫ് അവർ കൊണ്ട് നമ്മളവിടെ എത്തിച്ചു.
വിഷ്ണു പൊളിയായിരുന്നു. അപ്പോൾ എന്നും വിഷ്ണുവിനെ വിളിച്ചുകൊണ്ട് പോകുന്ന കാര്യം പ്രാക്ടിക്കലല്ല, നല്ല പൈസ കൊടുക്കേണ്ടി വരും. ഒരു ദിവസത്തേക്ക് നല്ല പൈസയാണ് അവർ വാങ്ങുന്നത്. അപ്പോൾ അതവരുടെ ജോലിയല്ലേ, ജോലിയുടെ ഭാഗമായിട്ട് അവർക്ക് വാങ്ങാനല്ലേ പറ്റൂ. അത്ര നല്ല ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മുടെ വണ്ടി പോകുന്നത് പണിയാണ്. ചെറിയൊരു ക്ഷീണമൊക്കെ പോകുന്നുണ്ടല്ലേ. വേദ സുഖം ഉറക്കം. പാവൻ്റെ കുട്ടി ഇന്നലെ നാല് മണിക്ക് എഴുന്നേറ്റു. ഇവിടെ എത്തിയപ്പോൾ പത്ത് മണിയാ ഒമ്പതര മണിയായി. പത്ത് പത്തേകാല് വരെ ഞങ്ങൾക്ക് ഫുഡെല്ലാം സെർവ് ചെയ്തൊക്കെ തന്നിട്ട് ഞാൻ പോയി നോക്കിയപ്പോൾ ഉറക്കമായി കേട്ടോ. പാവം, ഇനി എപ്പോഴും എഴുന്നേക്കുന്നു അറിയില്ല. എന്തായാലും ഞങ്ങളൊരു എട്ട് എട്ടരയാകുമ്പോൾ ഇറങ്ങാനാണ് പ്ലാൻ. പക്ഷേ ആറര മണിയായി, എല്ലാവരും ഒക്കെ എഴുന്നേറ്റ് വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എന്തായാലും അടിപൊളി സ്ഥലമാണ് കേട്ടോ നമ്മുടെ munnar. ലൈറ്റ് കുറവാണ്. ദീപ ചേച്ചി കുളിയും കഴിഞ്ഞു, അതും തണുത്ത വെള്ളത്തിലല്ലേ. വെള്ളമൊക്കെ തണുപ്പുണ്ട്. ആ, വെള്ളം നല്ല തണുപ്പ്. അതുകൊണ്ട് ഞാൻ ഹോട്ട് വാട്ടർ പറഞ്ഞേക്കുന്നവരിപ്പോൾ എത്തിയതേ ഉള്ളൂ, അത് ഓൺ ചെയ്തതേ ഉള്ളൂ കേട്ടോ. ഞാൻ ദേ എൻ്റെ ഡ്രിങ്കൊക്കെ മുടങ്ങുന്നില്ല, ഡയറ്റൊക്കെ മുടങ്ങാതെ കൺ കൊണ്ടുപോകാനായിട്ട് കോഫി പൗഡറെല്ലാം ഇങ്ങനെ വാങ്ങിയിട്ട് വന്നു. അതിൻ്റെ ഡ്രിങ്ക് ഇതാണ്. റാം റാമാണ് ഇതിൻ്റെ ഓണർ ആണോ? റാമിൻ്റെ ആണ്. അപ്പോൾ റാം എനിക്ക് വെള്ളം ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ് ബ്രൂ കോഫി കുടിക്കാനായിട്ട്. റാമിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം അല്ലേ? മൂന്നാർ വരുന്നവർ നല്ലൊരു ഹോം സ്റ്റേ ഇഷ്ടപ്പെടുകയാണെങ്കിൽ റാമിൻ്റെ അടുത്ത് വരാം അല്ലേ?
അങ്ങനെ രാവിലെ തന്നെ നമ്മുടെ ഡയറ്റ് ഡ്രിങ്ക് റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതില്ലാണ്ടൊരു ജീവിതമില്ല എന്ന് ഞാനിപ്പോൾ ഉറപ്പിച്ചിരിക്കുക കേട്ടോ. അതുകൊണ്ട് എല്ലാ സംഭവവും സെറ്റപ്പോട് കൂടിയാണ് വന്നത്. എന്തായാലും ഒന്ന് ക്ഷീണിച്ചിരിക്കുകയാണ്. അപ്പോൾ അതായത് മെലിഞ്ഞ് വരികയാണ്. അപ്പോൾ അതങ്ങ് സ്റ്റോപ്പ് ചെയ്യണ്ടെന്ന് എഴുതി കേട്ടോ ഇത് കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഹോം സ്റ്റേ ഒക്കെ ആയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഹോട്ടൽ റൂമൊക്കെ ആകുമ്പോഴായിരിക്കും ചിലപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട്. ഹോം സ്റ്റേ ഒക്കെ ആയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാത്തതുകൊണ്ട് എല്ലാ സാധനമൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഞാനും അച്ഛനും കൂടെയാണ് കോഫി കുടിക്കുന്നത്. അപ്പോൾ അച്ഛന് അച്ഛന് രാവിലെ എണീറ്റാൽ ബ്ലാക്ക് കോഫി കുടിക്കുന്നൊരു ശീലമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കൊണ്ടുവന്ന പങ്ക് അച്ഛന് കൊടുത്തു, ഞാനും കുടിക്കുകയാണ്. അങ്ങനെ black coffee lime honey drink കുടിക്കുകയാണ്.
കണ്ടോ, ചെറിയ മഞ്ഞൊക്കെ ഉണ്ട്. ഞങ്ങളിന്നലെ ആനക്കുളത്ത് പോയപ്പോൾ അവിടെ മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ തണുപ്പുണ്ടായിരുന്നില്ല. ഇവിടെയും it's okay, ഇവിടെയും മഞ്ഞൊക്കെ ഉണ്ട്, വലിയ തണുപ്പൊന്നുമില്ല. ദീപ ചേച്ചി സ്വെറ്ററൊക്കെ കൊണ്ടുവന്നത്. അങ്ങനെ ഞാനും അപ്പോൾ പ്രകാശേട്ടൻ പറഞ്ഞു സ്വെറ്റർ വേണ്ട എന്ന് പറഞ്ഞു. അപ്പം ചേച്ചി പറഞ്ഞു നോക്കിക്കോ സ്വെറ്റർ ഞാൻ ഓർക്കം തരില്ല അവിടെ തണുപ്പാണെങ്കിൽ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പറയുന്നു സ്വെറ്റർ കൊണ്ടുവന്നവർ മണ്ടന്മാർ എന്നിങ്ങനെ പറയുമായിരുന്നു. ഞങ്ങളാരും സ്വെറ്റർ കൊണ്ടുവന്നില്ല കേട്ടോ. പിന്നെ പറയാൻ പറ്റില്ല, ഒരു മഴയൊക്കെ പെയ്താൽ. ഇന്നലെ പോകുന്ന വഴിക്ക് മഴയുണ്ടായിരുന്നു, പക്ഷെ ഇവിടെ മഴയില്ലായിരുന്നു. എന്തായാലും കൊള്ളാം, നല്ല രസമുണ്ട്. തണുപ്പില്ലെങ്കിലും രസമുണ്ട്. പുറത്ത് തണുപ്പുണ്ട് കേട്ടോ, ചെറിയൊരു തണുപ്പുണ്ട്.
എല്ലാവരും പോവാനായിട്ടൊക്കെ റെഡി ആവുന്നുണ്ട് കേട്ടോ. ദീപ ചേച്ചി സ്റ്റാറ്റസ് ഇടുന്ന തിരക്കിലാണ്. ഞാൻ കുറേയൊക്കെ സ്റ്റാറ്റസ് ഇട്ടു, കുറേ റീൽസൊക്കെ ഇട്ടു, ഷോർട്സൊക്കെ സെറ്റ് ചെയ്തു, അങ്ങനെയൊക്കെ ചെയ്തു. എന്നിട്ട് ചായ കുടിച്ചു, കോഫി കുടിച്ചു. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് പോകാൻ പറ്റും. അപ്പോൾ റാം പറഞ്ഞു എയ്റ്റ് തേർട്ടി കഴിയും ബ്രേക്ക്ഫാസ്റ്റ് ആവാനായിട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാമെന്ന് കരുതി കേട്ടോ. ഇത് റാമിൻ്റെ കുഞ്ഞാട്ടോ. റാമിൻ്റെ മൂത്ത മോളാണ്. റാമിന് രണ്ട് കുട്ടികളാട്ടോ ഉള്ളത്. അതിൽ മൂത്ത ആളാണ്. മോളുടെ പേര് പറഞ്ഞു ഞാൻ വിട്ടുപോയി. അപ്പോൾ ഷൂട്ട് ചെയ്തിരുന്നതും സ്ലോ മോഷനിലാട്ടോ. ഇതിപ്പോൾ ഞാൻ സ്പീഡ് കൂട്ടിയിട്ടേക്കാണ്. അപ്പോൾ സ്ലോ മോഷനിൽ ഷൂട്ട് ചെയ്യുമ്പോൾ വോയിസ് റെക്കോർഡാവില്ല. അപ്പോൾ പേര് കറക്റ്റ് കിട്ടിയിട്ടില്ല. മോളെന്തോ പേര് പറഞ്ഞു കേട്ടോ. റാമിൻ്റെ ആദ്യത്തെ മൂത്ത മോളാട്ടോ. അപ്പോൾ മോള് ചുമ്മാ ഇങ്ങനെ കയറിയൊക്കെ വന്നതാട്ടോ, നമ്മളൊക്കെ കാണാനായിട്ട് വന്നതാണ്. ആൾ പേടിച്ചങ്ങനെ നിൽക്കുക കേട്ടോ. ക്യാമറയൊക്കെ കണ്ടപ്പോൾ എന്തോ പോലെ നിൽക്കുകയാണ് അവള്. സ്മാർട്ടായിട്ടുള്ളൊരു കുട്ടിയാട്ടോ. നല്ല മോള്, നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം അങ്ങനെ നിന്നപ്പോഴാണ് ഇത് ഇപ്പുറത്ത് നമ്മുടെ ഹോട്ട് എയർ ബലൂണിൻ്റെ സെറ്റപ്പ് എന്തോ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അവർ അതിനെ വീർപ്പിക്കുക, വലിയ ബലൂണാക്കുകയാണ്. രാവിലെ തന്നെ ടൂറിസ്റ്റുകളൊക്കെ വിളിച്ച് കയറ്റി സംഭവം ചെയ്യാനുള്ളത് കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ തൊട്ടടുത്താണ്. നിന്ന് നോക്കിയാൽ നല്ല രീതിയിൽ കാണാം കേട്ടോ. ഈ ബലൂൺ നന്നായിട്ട് വീർത്ത് വരുന്ന കാണാം. എന്തോ തീയോ ഗ്യാസോ ഒക്കെ ഉപയോഗിച്ചാണ് അവർ ആ ബലൂണിനെ വീർപ്പിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് പ്ലാൻ ഉണ്ടായിരുന്നു ഇതിൽ കയറണമെന്ന്. അപ്പോൾ അത് അന്വേഷിച്ചപ്പോൾ ഒരാൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയാന്ന് പറഞ്ഞു. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപ ആവുന്നതിന് കുഴപ്പമുണ്ടായിരുന്നില്ല. കുറച്ച് സമയം ഇങ്ങനെ കറക്കിക്കൊണ്ടൊക്കെ വന്നു വരുന്നതിന് കുഴപ്പമില്ല. ഒരു അഞ്ച് മിനിറ്റ്, ഒരു കറക്റ്റ് അഞ്ച് പത്ത് മിനിറ്റ് മുകളിൽ നിർത്തിയ ശേഷം അതുപോലെ താഴേക്ക് ഇറക്കും കേട്ടോ. ജസ്റ്റ് മുകളിൽ കയറി ഒരു സെൽഫിയൊക്കെ എടുക്കാനും കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് വരാൻ അത്രയ്ക്കേ ഉള്ളൂ. ഒരാൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ. അതെനിക്കൊരു നഷ്ടമായിട്ട് തോന്നിയോണ്ട് പിന്നെ ആ ഒരു പ്ലാൻ അങ്ങ് വേണ്ടാന്ന് വെച്ചേട്ടോ. ഞങ്ങളിങ്ങനെ ഇതൊക്കെ നിന്ന് കണ്ടു, ഇങ്ങനെ വീർപ്പിക്കുന്നതും ഹോട്ട് എയർ ബലൂൺ വീർപ്പിച്ച്. ഹോട്ട് എയർ എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു തീയുടെ ചൂട് കൊണ്ട് വീർപ്പിക്കുന്നതാവാം. തീയൊക്കെ ഉണ്ടായിരുന്നു, ഗ്യാസ് എന്തോ വച്ചിട്ട് തീയെല്ലാം ഉണ്ടാക്കിയിട്ടാണ് ഈ ബലൂണിങ്ങനെ വീർപ്പിച്ചെടുക്കുന്നത്. അങ്ങനെ ആ ബലൂണിനെ വീർപ്പിച്ചെടുത്ത് അതിൽ കുറച്ച് പേരൊക്കെ ഇങ്ങനെ മുകളിൽ പോയി അതിനെ താഴേക്ക് വരുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് നിന്നിട്ട് താഴോട്ട് വരുന്നുണ്ട്. അത്രയുള്ള സെറ്റപ്പ് കണ്ടു. കുറച്ചിങ്ങനെ കറങ്ങിയൊക്കെ നിന്നിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ കയറിയാണ് കേട്ടോ. തൊട്ടടുത്ത് തന്നെ വേ വേറൊരു ഹോട്ട് എയർ ബലൂണിൻ്റെ സെറ്റപ്പും ഒക്കെ ഉണ്ടായിരുന്നേ. എന്തായാലും സംഭവം കൊള്ളാം. പക്ഷേ എനിക്കത് നഷ്ടമായിട്ട് തോന്നിയിട്ടുണ്ട്. ഒരാൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് വേണ്ടി മാത്രം അതൊരു നഷ്ടമായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ടാണ് വേണ്ടെന്ന് ചേട്ടാ. സംഭവമൊക്കെ പൊളിയായിരുന്നു. വലിയ ബലൂണിൽ ഒരു ബാസ്ക്കറ്റിനകത്ത് നമ്മളെ കയറ്റി.
നമുക്ക് ഇന്നത്തെ ഫുഡ് കഴി അങ്ങനെയുള്ള പരിപാടി ഒരു വീഡിയോ ആയിട്ടും നമ്മൾ പോകുന്ന സ്ഥലം വേറൊരു വീഡിയോ ആയിട്ടും നമുക്ക് ഇട്ടാലോ. അപ്പം ലെങ്ത് കുറഞ്ഞിരിക്കും, അല്ലെങ്കിൽ ഭയങ്കര ലെങ്ത് ആയിരിക്കും. പിന്നെ മുറിച്ച് മുറിച്ചിടേണ്ടി വരും, അതൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ രാവിലത്തെ പരിപാടി നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളെല്ലാം ഒരു വീഡിയോ ആയിട്ട് ഇടാം. നമ്മൾ യാത്ര ചെയ്യുന്ന എവിടെയൊക്കെ പോകുന്നു എന്നുള്ളത് വേറൊരു വീഡിയോ ആയിട്ട് ഇടാം. അവിടെ ഭയങ്കര സെറ്റപ്പാട്ടോ. നമ്മളിന്ന് സ്ട്രോബെറി ഫാമിലോ എന്തൊക്കെ പോകുന്നുണ്ട്. ചേട്ടാ ഇവിടെ സ്ട്രോബെറി ഫാമിൽ ചേട്ടൻ്റെ ചോദിച്ചു എവിടെയൊക്കെ പോകണം നമ്മളിന്ന്?
നമ്മൾ പോണത് ആ, Mattupetty Kundala dam, echo point, പിന്നെ top station, Vattavada, strawberry farm, ഇത്ര അടുത്ത് പോകും.
stop.
പോയിട്ട് വരുമ്പോൾ തന്നെ ഏകദേശം അഞ്ചാറ് മണിയെങ്കിലും ആകും.
ആ, പിന്നെ അങ്ങ് പോക്ക് നടക്കൂല.
പിന്നെ പോക്ക് നടക്കില്ല. പിന്നെ റൂമിൽ നമുക്ക് റെസ്റ്റ് എടുത്ത് പറ്റുമെങ്കിൽ ഗ്യാപ്പ് റോഡ് എത്തൂല, മാക്സിമം നോക്കാം.
തിരിച്ച് സമയം ഗ്യാപ്പ് റോഡ്
നമ്മൾ ഈ ധൃതി പിടിച്ച് പോയിട്ട് കാര്യമില്ലല്ലോ, പതുക്കെ പതുക്കെയല്ലേ പോകുന്നത്.
ഓ, വീഡിയോ എടുക്കണ്ടേ?
ആ പിന്നെ പതുക്കെ വീഡിയോ വീഡിയോ ഒക്കെ എടുത്ത് പതുക്കെ പതുക്കെ പോവാം.
അത് അല്ലെങ്കിൽ എപ്പോഴും ഇതെല്ലാം
പിന്നെ രാവിലെ പോയി മാട്ടുപ്പെട്ടിയിലൊക്കെ രാവിലെ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും കാണാം.
കാണാം. നമുക്ക് ഷൂട്ട് ചെയ്യണ്ടേ? ബലൂൺ ഷൂട്ട് ചെയ്യാം.
ബലൂൺ ഷൂട്ട് ചെയ്ത് മഴ പെയ്തു.
ഷൂട്ട് ചെയ്തു ബലൂൺ.
അടുത്ത് ഞങ്ങൾ ഫുഡ് വരാനായിട്ട് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. വന്നിരുന്നെങ്കിൽ സ്ഥലം വിടാമായിരുന്നു, സ്ഥലങ്ങൾ കാണാൻ പോകാമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ മാട്ടുപ്പെട്ടി, പിന്നെ ഏതോ ഡാം പറഞ്ഞല്ലോ ചേട്ടൻ, കുണ്ടള ഡാമോ ആ ഡാം, പിന്നെ എവിടെയാ എന്താ വട്ടവട, അവിടുത്തെ സ്ട്രോബെറി ഫാം, പഴത്തോട്ടം, അതൊക്കെ കാണാനായിട്ട് നമ്മൾ പോകാൻ റെഡിയായി നിൽക്കുക കേട്ടോ. അപ്പോൾ എട്ടര മണിയൊക്കെ ആയപ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് എത്തി. നമ്മൾ ഇന്ന് ഇടിയപ്പവും മുട്ടക്കറിയാണ് പറഞ്ഞത്. പക്ഷേ ഇവിടുത്തെ മുട്ടക്കറി പൊട്ടാറ്റോ കറിയാണെന്ന് തോന്നുന്നു. റാം കൊണ്ടുവന്നത് പൊട്ടാറ്റോ പൊട്ടാറ്റോ അല്ല, വെജിറ്റബിൾസ് എല്ലാം മിക്സ് ചെയ്തിട്ടുള്ളൊരു കറിയായിരുന്നു കേട്ടോ ഇന്ന് റാം മുട്ടക്കറിക്ക് പകരം കൊണ്ടുവന്നത്. മുട്ട സെപ്പറേറ്റ് ആയിട്ടാണ് കൊണ്ടുവന്നത്. ഇനി ഇവിടുത്തെ മുട്ടക്കറി ഇങ്ങനെയാണോ എന്നറിയില്ല. പൊട്ടാറ്റോ എല്ലാം കൂടെ ആഡ് ചെയ്തിട്ടുള്ള ഒരു കറിയായിരുന്നു മുട്ടക്കറി എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് കൊണ്ട് തന്നത് കേട്ടോ. മുട്ട സെപ്പറേറ്റ് ആയിരുന്നു. എന്താണ് സംഭവം എന്നറിയില്ല കേട്ടോ. ഞാൻ പിന്നെ ഡയറ്റ് ആയതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നിന്നില്ല. അതിൽ നിന്നൊരു മുട്ട മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു മുട്ട മാത്രം കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. പക്ഷെ അത് നല്ലതല്ല, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ പോകുന്നത് നല്ലതല്ല എന്ന് എനിക്കറിയാം. പക്ഷേ എങ്കിലും ഡയറ്റ് ആയതുകൊണ്ടാണ് അതൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്ത് പോകുന്നത് കേട്ടോ. മുട്ട കഴിച്ച ശേഷം ഞാൻ കുറച്ച് ഇടിയപ്പവും കറിയും കൂടെ കൊള്ളാവോ എന്ന് ടേസ്റ്റ് നോക്കി കേട്ടോ വേദയുടെ പ്ലേറ്റിൽ നിന്ന്. അങ്ങനെ ഒരു ശീലം എനിക്കുണ്ട് കേട്ടോ. വേദയുടെ പ്ലേറ്റിൽ നിന്ന് കുറച്ചെടുത്ത് ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കുന്നൊരു പരിപാടി എനിക്കുണ്ട്. അങ്ങനെ ആ പരിപാടി ഇവിടെ വന്നിട്ട് മുടങ്ങാതെ ചെയ്തു. അപ്പോൾ ഇടിയപ്പമൊക്കെ വലിയ ഇടിയപ്പമായിരുന്നു കേട്ടോ. വലിയ ഇടിയപ്പവും കറിയും നല്ല കറിയായിരുന്നു, ഇഷ്ടപ്പെട്ടു. പക്ഷേ മുട്ടക്കറി എന്ന് പറഞ്ഞപ്പോൾ ഇതാണ് കൊണ്ടുവന്നത്. അതൊന്ന് ചോദിക്കണമായിരുന്നു, അത് ഞാൻ വിട്ടുപോയി. ഇങ്ങനെയാണോ മുട്ടക്കറി എന്നുള്ളത് ചോദിക്കണമെന്നുണ്ടായിരുന്നു, വിട്ടുപോയി. എന്തായാലും സംഭവം കുഴപ്പമില്ല, നല്ലതായിരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ നേരെ യാത്ര തുടങ്ങി. എവിടേക്കാണ് ഫസ്റ്റ് നമ്മൾ അപ്പോൾ മുകളിലേക്ക് വന്നപ്പോൾ നമ്മുടെ വിഷ്ണു നിൽപ്പുണ്ടായിരുന്നു. വിഷ്ണു അവിടെ munnar ഒരു പൊന്മുടി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട് കേട്ടോ. സൺറൈസും സൺസെറ്റും ഒക്കെ കാണുന്ന ആ സ്ഥലം. അവിടെയൊക്കെ ട്രിപ്പ് രാവിലെ വെളുപ്പിന് അഞ്ച് മണിക്കെന്തോ പോയിട്ട് തിരിച്ച് വന്ന് നിൽക്കുക കേട്ടോ വിഷ്ണു. അപ്പോൾ വിഷ്ണു പറഞ്ഞു നേരെ വട്ടവട പോയ ശേഷം മാട്ടുപ്പെട്ടി അങ്ങനെയൊക്കെ തിരിച്ച് വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ വട്ടവട എത്തി കേട്ടോ. നല്ലൊരു കൊച്ചു ഗ്രാമം, ഒരു സാധാരണ ഒരു തമിഴ്നാട്ടിലൊക്കെ കാണുമ്പോഴത്തെ ഒരു ഗ്രാമം. ആക്ച്വലി അത് തമിഴ്നാട് കേരള അങ്ങനെയായിരുന്നു. മുന്നേ തമിഴ്നാടായിരുന്നു, ഇപ്പോൾ കേരളയാണ്.
ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് ഒരു കടയിൽ കയറി കേട്ടോ. എല്ലാവരും ടോയ്ലറ്റൊക്കെ പോയി പോയിട്ട് വന്ന് ചായ കുടിക്കാനായിട്ടിരിക്കുകയാണ്. ചായ കൊണ്ടുവന്നു.
ചായ കുടി കഴിഞ്ഞു. എന്നിട്ട് നേരെ പഴത്തോട്ടം അന്വേഷിച്ച് അന്വേഷിച്ച് സ്ട്രോബെറി ഫാമിലെത്തി കേട്ടോ. അപ്പോൾ സീസൺ വന്നാൽ ആപ്പിളും ഓറഞ്ചും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, കൃഷിയുണ്ട്. പക്ഷേ ഇപ്പോൾ സ്ട്രോബെറി മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളൊരു സ്ട്രോബെറി ഫാമിൽ വന്നു. അവിടെ വന്നപ്പോൾ നിറയെ നല്ല ഫ്രഷ് സ്ട്രോബെറീസ് കിടക്കുന്നുണ്ട് കേട്ടോ. സ്ട്രോബെറീസും സൺഫ്ലവറും ഒക്കെ ആയിട്ട് ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് കിടക്കുന്നുണ്ട്. പക്ഷേ സീസൺ വന്നാൽ ആപ്പിള്, ഓറഞ്ച്, ക്യാരറ്റ്, ക്യാബേജ് അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും നല്ല രസമായിട്ട് കാണാം. സീസൺ എന്ന് പറയുന്നത് സെപ്റ്റംബർ മാസമൊക്കെയാണ്. ഇപ്പോൾ ഈ വെയിലത്ത് അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം മഴ കിട്ടിയിട്ട് എത്രയോ മാസമാവുന്നു. ഇപ്രാവശ്യം മൂന്നാറിൻ്റെ ക്ലൈമറ്റ് വളരെ മോശമാണ്. ഇത്രയും മോശം ക്ലൈമറ്റ് ഇതുവരെ മൂന്നാറിൽ ഉണ്ടായിട്ടില്ല എന്നാണ് എല്ലാവരും ഓരോ വ്യക്തിയും പറയുന്നത് കേട്ടോ. പക്ഷേ ആ വട്ടവട ആ മെയിൻ ജംഗ്ഷനിൽ നല്ല ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെയും നല്ല പൊക്കത്താട്ടോ ഞങ്ങൾ വന്നത്. ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽ വീഡിയോ ഞാൻ നാളെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇന്ന് ഞാൻ കുഞ്ഞു കുഞ്ഞു കട്ട്സായിട്ട് കാണിച്ചു പോകുന്നതേ ഉള്ളൂ. ഞങ്ങൾ എവിടെയൊക്കെ പോയി എന്തൊക്കെ പോയി എന്നുള്ളത് ജസ്റ്റ് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നാളെ വട്ടവട ഫുൾ വിശേഷം, സ്ട്രോബെറി ഫാം, ക്യാരറ്റ് ഫാം അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയും കേട്ടോ. സ്ട്രോബെറി ഫാം കണ്ട ശേഷം ഞങ്ങൾ ക്യാരറ്റ് ഫാമിലേക്ക് വന്നു. അപ്പോൾ എല്ലായിടത്തും ക്യാരറ്റ് ഫാമൊന്നും ഇല്ല കേട്ടോ, ക്യാരറ്റിൻ്റെ സീസണൊന്നുമല്ല. ഇതിപ്പോൾ നമുക്ക് ലക്കിന് ഒരാളെ, നമ്മുടെ റാമർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളെ കിട്ടി. റാമറിൻ്റെ തോട്ടത്തിൽ വന്ന് കുറച്ച് ക്യാരറ്റിൻ്റെയൊക്കെ കാണാൻ പറ്റി കേട്ടോ. അങ്ങനെ ക്യാരറ്റും സ്ട്രോബെറിയൊക്കെ എടുത്തു. എന്തായാലും സംഭവം നല്ല രസമായിട്ടുണ്ട് കേട്ടോ. നല്ല പൊളി സ്ഥലം, നല്ല വൈബ്, നല്ല കിടിലായിട്ടുണ്ട്. പക്ഷേ നമ്മൾ കറക്റ്റ് സീസണിലാണ് എത്തിയെങ്കിൽ നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേനെ കേട്ടോ. അവിടെ നിന്ന് നേരെ ഞങ്ങൾ കുണ്ടല ഡാമിലാട്ടോ വന്നത്. സമയം രണ്ട് മണിയൊക്കെ കഴിഞ്ഞു. സംഭവം കൊള്ളായിരുന്നു. അധികം വെയിലുണ്ടായിരുന്നില്ല കേട്ടോ, ചെറിയൊരു മഴക്കാറുണ്ടായിരുന്നു, അതുകൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. എനിക്ക് വിശന്നിട്ട് വയ്യായിരുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റോ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ ഒട്ടും നീറ്റല്ലായിരുന്നു, അതുകൊണ്ട് ആർക്കും കഴിക്കാൻ വലിയ താല്പര്യമില്ല. അപ്പോൾ ഞാൻ പോകുന്ന വഴിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് മാഗിയും ബ്രെഡ് ഓംലെറ്റും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇവിടെ നിന്ന് വേണമെന്നല്ല, എവിടെയെങ്കിലും ഫുൾ ബോർഡ് വെച്ചിട്ടുണ്ട്, Maggi bread omelette, Maggi bread omelette എന്ന് പറഞ്ഞ് ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എവിടെന്നെങ്കിലും കഴിക്കണമെന്ന് കരുതി. അപ്പോൾ എല്ലാവരും കൂടി പറഞ്ഞ് രാവിലെ ഒന്നും കഴിക്കാത്തില്ലേ, കഴിക്ക് കഴിക്ക് കഴിക്കെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് എന്നെ കൊണ്ടുവന്ന് ഇവിടെ കഴിപ്പിച്ച് കഴിപ്പിക്കാൻ പോവാട്ടോ. അപ്പോൾ അവരാരും കഴിക്കുന്നില്ല, അവിടെ ഒട്ടും നീറ്റല്ല. എല്ലാവരും കഞ്ഞിയും പയറൊക്കെ കിട്ടുക കേട്ടോ അവിടെ നിറച്ച്. അങ്ങനെ അത് കഴിക്കാമെന്നും പറഞ്ഞ് നിൽക്കുകയാണ്. ഇതിപ്പോൾ എൻ്റെ ലിപ്പ് സിങ്കാവാത്ത എന്തെന്ന് വെച്ചാൽ ഞാൻ റെക്കോർഡ് ചെയ്തിരുന്നു, അപ്പോൾ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ വോയിസ് കിട്ടുന്നില്ല, വോയിസ് ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ ചെയ്യുന്നത്. അങ്ങനെ മാഗിയും ബ്രെഡ് ഓംലെറ്റ് ഞാൻ മാത്രം ആദ്യം വേദയും കൂടെ വിളിച്ചപ്പോൾ വേദ ഇവരാരും കഴിക്കാത്തതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. ശേഷം ഞാൻ കൊണ്ടുവച്ചിരിക്കുന്നുണ്ടപ്പോൾ വേദയ്ക്ക് ഒരു കൊതിയായിട്ട് ഞാനും വേദയും കൂടെ പിന്നെ കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു മാഗിയും ബ്രെഡ് ഓംലെറ്റും. ആ തണുത്ത അന്തരീക്ഷത്തിലിരുന്ന് കഴിക്കാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. വെയിലുണ്ടായിരുന്നെങ്കിലും ചെറിയൊരു തണുപ്പ് ഈ കുണ്ടല ഡാമിൻ്റെ സൈഡിലൊക്കെ ഉണ്ടായിരുന്നേ. അവിടെ നിന്നൊരു ബോട്ടിൽ വെള്ളം വാങ്ങി, അത് നല്ല ഐസായിട്ടിരിക്കുന്നു. ഫ്രിഡ്ജിലൊന്നും വെച്ചല്ല കേട്ടോ, പുറത്തിരുന്ന വെള്ളമാണ്. ആ വെള്ളം വരെ നല്ല ഐസായിട്ടിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ കുണ്ടല ഡാമിൻ്റെയും വട്ടവടയുടെയൊക്കെ വിശേഷം പുറകെ വരുന്നതായിരിക്കും.
അത് ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യും. സമയത്തിൻ്റെ പരിമിതി അനുസരിച്ച് ഇടാൻ പറ്റത്തുള്ളൂ കേട്ടോ. പറഞ്ഞില്ലേ വീട്ടിൽ ഗസ്റ്റുണ്ട്, കുറച്ച് കുറച്ച് തിരക്കുകളുണ്ട്, അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ വരാൻ ലേറ്റ് ആവുന്നത്, ഇന്നെന്നുള്ളത് നാളെ ആവുന്നത്, അതൊക്കെ കൊണ്ടാട്ടോ. അതുകൊണ്ടൊന്ന് ക്ഷമിച്ചേക്കുക. അപ്പം ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ പ്രകാശേട്ടൻ ചെന്ന് ഒരു സംഭവം വാങ്ങിച്ചിട്ട് വന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു ചോക്ലേറ്റാന്ന് പറഞ്ഞു കേട്ടോ. അത് മറ്റേ തറയിലിട്ടാൽ പൊട്ടുന്ന പൊട്ടാസില്ലേ, പടക്കില്ലേ, ആ സാധനം കേട്ടോ. അതാണ് വാങ്ങിച്ചുകൊണ്ട് വന്ന് പൊട്ടിച്ചത്. അങ്ങനെ അതൊക്കെ കണ്ടു. പിന്നെ ഞാനൊരു ഫ്രൂട്ടിയും കൂടെയൊക്കെ വാങ്ങി. വേണ്ടാന്ന് പറഞ്ഞ വേദ വീണ്ടും ഒരു മാഗിയും ഓംലെറ്റും ഒക്കെ വാങ്ങി. അമ്മയും ചേച്ചിയും ഏട്ടനും കൂടി ഒരു ഓംലെറ്റ് വാങ്ങി അങ്ങനെ ഷെയർ ചെയ്ത് കഴിച്ചു. എന്നിട്ട് കുറച്ചിങ്ങോട്ട് വന്നപ്പോഴേക്കും കഞ്ഞിയും പയറും ഒക്കെ ഉള്ള സ്ഥലം കണ്ടു കേട്ടോ. അവർക്ക് കഞ്ഞി മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അവർ കഞ്ഞിയും പയറുള്ള സ്ഥലത്ത് കയറി കഞ്ഞിയും പയറും കഴിച്ചു. കഞ്ഞികൾ അവർ കഞ്ഞി കുടിച്ചു. ഞാനും വേദയും ബ്രെഡും ബ്രെഡ് ഓംലെറ്റും മാഗിയും കഴിച്ചു കേട്ടോ. അവർ കഞ്ഞി കുടിക്കുന്ന സമയം തൊട്ടിപ്പുറത്ത് നമ്മുടെ കോണിങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പുഴുങ്ങിയതുമുണ്ട് ചുട്ടതുമുണ്ട്. ഞങ്ങൾ ചുട്ടത് വാങ്ങി കേട്ടോ. അങ്ങനെ ചുട്ട സാധനം അവർ റെഡിയാക്കി തരികയാണേ. ചോളം കഴിച്ചാലുള്ള ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് പല്ലിൻ്റെ ഇടയ്ക്ക് സംഭവമാവും കേട്ടോ. അത് എടുക്കാനായിട്ട് കുറച്ച് പാടാണ്. നമ്മൾ ചിരിക്കുമ്പോഴൊക്കെ പല്ലിൻ്റെ ഇടയിൽ ഇതിൻ്റെ ഇതുണ്ടാവും കേട്ടോ. അവിടെ നിന്ന് ഈ കോണെല്ലാം വാങ്ങി കഴിച്ച ശേഷം നേരെ മാട്ടുപ്പെട്ടി ഡാമിലേക്ക് പോയി. അവിടെ ചെന്ന് ഞങ്ങൾ ബോട്ടിങ്ങിനൊക്കെ പോയി കേട്ടോ. ഞങ്ങൾ വേറെ ആരും കയറിയില്ല. ഞാനും ചേച്ചിയും വേദയും ഏട്ടനും മാത്രമേ പോയുള്ളൂ കേട്ടോ. വേറെ ആരും വരുന്നില്ല എന്ന് പറഞ്ഞു. അമ്മയ്ക്ക് അച്ഛനൊന്നും വയ്യ, ചേട്ടനും വയ്യ എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ നാലുപേരും പോയി. വേണ്ടാത്ത വരാത്തവരെ നിർബന്ധിക്കാനൊന്നും പോയില്ല. ഞങ്ങൾ നാലുപേരും കൂടി കൂളായിട്ട് പോയി. ആ ബോട്ടിൽ റൂഫ് ഉള്ളതുകൊണ്ട് അധികം വെയിലടിച്ചില്ല. എങ്കിലും വൈകുന്നേര സമയമായിരുന്നു കേട്ടോ, അധികം വെയിലുണ്ടായിരുന്നില്ല. ബോട്ടിങ് കഴിഞ്ഞ ശേഷം നേരെ ഞങ്ങൾ എന്താ അയ്യോ ആ സ്ഥലത്തിൻ്റെ പേര് മറന്നുപോയല്ലോ, അവിടെ പോയി കേട്ടോ. ആ ഓക്കെ, പേര് കിട്ടി കേട്ടോ, ഗ്യാപ്പ് റോഡ്. ഞാനൊന്ന് കട്ട് ചെയ്തത് എന്താണെന്ന് ഓർമ്മിച്ചിട്ടാണ് വീണ്ടും റെക്കോർഡ് ചെയ്യുന്നത് കേട്ടോ. ഗ്യാപ്പ് റോഡിൽ വന്നു അവിടുത്തെ കുറച്ച് കാഴ്ചകളെല്ലാം കണ്ടു. സംഭവം പൊളിയായിരുന്നു കേട്ടോ. എന്നിട്ട് ഗ്യാപ്പ് റോഡിലെ കാഴ്ചകളെല്ലാം കണ്ട ശേഷം ചായ കുടിക്കാനായിട്ടൊരു സ്ഥലത്ത് നിർത്തി കേട്ടോ. ആ പോകുന്ന വഴിക്ക് തന്നെയാണ് ചായ കുടിക്കാനായിട്ട് ഞങ്ങൾ നിർത്തിയത്. നല്ല അടിപൊളി ചായ കിട്ടി കേട്ടോ. ഞാൻ തേയിലപ്പൊടിയൊക്കെ ഏതാണെന്ന് ചോദിച്ചു. അപ്പോൾ അവരുപയോഗിക്കുന്ന തേയിലപ്പൊടിയുടെ കാര്യമൊക്കെ പറഞ്ഞു കേട്ടോ. ഇത്രയും തേയില എസ്റ്റേറ്റൊക്കെ ഉള്ള സ്ഥലത്ത് പോയിട്ട് ചായ കൊള്ളില്ല എങ്കിൽ എന്ത് മോശമല്ലേ. പക്ഷെ നമ്മൾ വട്ടവടയിൽ നിന്ന് കുടിച്ച ചായ കൊള്ളില്ല കേട്ടോ. വളരെ മോശം ചായയായിരുന്നു. അത് വേറെ കാര്യം. അത് അത്രയും നീറ്റായിട്ടുള്ള സ്ഥലം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ അവിടുത്തെ ചായ വളരെ മോശമായിരുന്നു. അത് കഴിഞ്ഞ് ചായ എല്ലാം കുടിച്ച് കഴിഞ്ഞ ശേഷം അവിടെയുള്ള ഒരു ചോക്ലേറ്റ് ഫാക്ടറി കയറി കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ നോക്കി, കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ആ ചോക്ലേറ്റിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഇടുന്നുണ്ട് കേട്ടോ. നല്ല സംഭവം കിടിലായിരുന്നു. ഒരുപാട് ഫ്ലേവേഴ്സിൽ ഒരുപാട് നല്ല ചോക്ലേറ്റ്സ് ഉണ്ടായിരുന്നു. കുറച്ച് അതിൻ്റെ വീഡിയോകളെല്ലാം ഒന്ന് ഓടിച്ച് ഒന്ന് എടുത്തു. ആ സമയം ചേട്ടനും അച്ഛനും ഒക്കെ അവിടെ ഇറങ്ങി. ഞാനും ഏട്ടനും അമ്മയും ചേച്ചിയും വേദയും കൂടെ കേട്ടോ ചോക്ലേറ്റ് ഫാക്ടറിയിൽ വന്നാൽ. ഞങ്ങൾ ഹോം സ്റ്റേയുടെ തൊട്ടടുത്തായിരുന്നു ഫാക്ടറി. അപ്പോൾ ജസ്റ്റ് വന്നിട്ട് ഇതിൻ്റെ വീഡിയോയുടെ എടുത്തിട്ട് പോകാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി. റൂമിലെത്തി അവിടുത്തെ കാഴ്ചയൊക്കെ ഒന്ന് ജസ്റ്റ് കാണുക കേട്ടോ, ഒരു ഈവനിങ്ങിൽ കാണുകയാണ്. എന്നിട്ട് വൈകുന്നേരം ആയപ്പോൾ അടുത്ത് നാളെ എന്ത് വേണം, അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് വേണോ, ഉച്ചയ്ക്ക് ലഞ്ച് വേണോ എന്നൊക്കെ റാം ചോദിക്കുകയാണ്. അതിനുള്ള മറുപടി പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നപ്പോൾ റാമിൻ്റെ രണ്ടാമത്തെ മോളെ റാമിൻ്റെ അച്ഛൻ കൊണ്ടുവന്നു കേട്ടോ. ഇത് റാമിൻ്റെ അച്ഛനാണ്, ഇത് റാമിൻ്റെ രണ്ടാമത്തെ മോളാണ്. വാവയുടെ പേര് എന്തോ പറഞ്ഞു കേട്ടോ, അതും എനിക്ക് ഓർമ്മ നിൽക്കുന്നില്ല. ഇതുകൊണ്ടാണ് ആക്ച്വലി യൂട്യൂബിൽ കമൻസൊക്കെ വരുമ്പോൾ എൻ്റെ പേര് പറയണം, എൻ്റെ മോളുടെ പേര് പറയണം, ഹായ് പറയണം എന്നൊക്കെ പറയുമ്പോൾ ഒത്തിരി പേര് വരുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഓർമ്മിച്ച് വെക്കാൻ പറ്റില്ല. പിന്നെ സ്ഥിരം ഇങ്ങനെ പറയുമ്പോഴാണ് അത് നമ്മൾ ഓർത്ത് വെച്ചിട്ട് പറയുന്നത് കേട്ടോ. എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ചിലത് പേരുകൾ ഓർമ്മിച്ച് വയ്ക്കുന്നത്. അല്ലാതെ ആരോടും ദേഷ്യമോ ഇഷ്ടമല്ലാത്തത് കൊണ്ടോ ഒന്നുമല്ല ആ പേര് പറയാത്തത് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ വൈകുന്നേരം ഫുഡ് പുറത്തുനിന്ന് വാങ്ങിയിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ വേദയ്ക്ക് അൽഫാമൊക്കെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ കരുതി പുറത്തുനിന്ന് വാങ്ങാമെന്ന് കരുതി. അങ്ങനെ പുറത്തുനിന്ന് വാങ്ങി പൊറോട്ട, ചില്ലി ചിക്കൻ, ബീഫ് കറി, പിന്നെന്താ വാങ്ങിയത്, ഗോബി മഞ്ചൂരിയൻ, വേദയ്ക്ക് അൽഫാം ഒക്കെ വാങ്ങി. കുറേ സാധനങ്ങൾ എന്തൊക്കെയോ വാങ്ങി കേട്ടോ. എന്നിട്ട് ഞങ്ങൾ കുറേ സമയം അവിടെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞു. പുറത്ത് ചെറിയൊരു തണുത്ത കാറ്റുണ്ട്, ഫാനിൻ്റെ ആവശ്യമില്ല, അത്രയേ ഉള്ളൂ. ഭയങ്കര ഭീകര തണുപ്പൊന്നുമില്ല, ചെറിയൊരു തണുപ്പുണ്ട്. അതൊക്കെ കാറ്റൊക്കെ ആസ്വദിച്ച് ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. വേദ എന്താ പരിപാടി എന്നറിയോ? വേദം നമ്മുടെ ജാമ്പയ്ക്കയില്ലേ, നമ്മുടെ ട്രിവാൻഡ്രത്തിന് ജാമ്പയ്ക്ക എന്ന് പറയും കേട്ടോ. ആ ജാമ്പയ്ക്ക വാങ്ങിയിട്ട് ഉപ്പിലിട്ടത് വാങ്ങി കേട്ടോ. അപ്പോൾ അത് ഭയങ്കര എരിവ് പോലെ എന്തോ തോന്നിയിട്ട് ആ മാമൻ പറഞ്ഞു അതിനെ കഴുകിയെടുക്കാൻ പറയും. അങ്ങനെ വേദ ആ കവറിൽ വെച്ച് തന്നെ കഴുകിയെടുക്കുകയാണ്. ജാമ്പയ്ക്ക കൊള്ളായിരുന്നു, നല്ല ഉപ്പും എരിവും ഒക്കെ ഉണ്ടായിരുന്നു. എവിടെന്നോ വാങ്ങിയതാട്ടോ, ഏതോ മാട്ടുപ്പെട്ടി ഡാമെന്നോ എവിടെന്നോ വാങ്ങിയതാണ്. വേദ രാത്രി തന്നെ അതൊക്കെ എടുത്ത് കഴിക്കുകയാണ്, വയറിന് പ്രശ്നമാവുമെന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല കേട്ടോ. അങ്ങനെ വേദ കഴിച്ചു. കഴിച്ചിട്ട് മറ്റേ പൊട്ടുന്ന സാധനമൊക്കെ എറിഞ്ഞ് പൊട്ടിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് എന്താണ് പരിപാടി, ഇനി നാളെ എങ്ങോട്ടേക്കാണ് പോകുന്നത് എന്താന്നൊക്കെ ചോദിക്കുകയാണ്. നാളെ കാന്തല്ലൂർ അങ്ങനെയുള്ള റൂട്ടാണ്, മറയൂർ മറയൂർ ശർക്കരയൊക്കെ ഉണ്ടാക്കുന്നില്ലേ ആ റൂട്ടിലേക്ക് പോവാന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുക കേട്ടോ. എന്തായാലും നമ്മൾ വന്ന ക്ലൈമറ്റ് മാത്രം വളരെ മോശമായിപ്പോയി. അല്ലെങ്കിൽ നല്ല രസമായിരുന്നു. ഡിസംബറിലൊക്കെ വന്നിരുന്നെങ്കിൽ നല്ല മഞ്ഞൊക്കെ ഉണ്ടായിരുന്നേനെ. ഇതിപ്പോൾ ആക്ച്വലി ഇങ്ങനെയല്ല മൂന്നാറിൻ്റെ ക്ലൈമറ്റ്. പക്ഷേ ഇപ്രാവശ്യം മഴയോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എല്ലായിടത്തും നമ്മുടെ കേരളത്തിൽ പൊതുവേ ചൂട് കൂടുതലാണ്, മഴ കുറവാണ്. അപ്പോൾ അതിൻ്റേതായത് മൂന്നാറിലും ഉണ്ട് കേട്ടോ. ഒരു ചെറിയ ചൂടും ഒക്കെ ഉണ്ട്. നമ്മുടെ കൃഷികളെല്ലാം നശിച്ചു കിടക്കുന്നു. മൂന്നാറിൻ്റെ ആ പച്ചപ്പെല്ലാം മാറി അങ്ങെല്ലാം കരിഞ്ഞതായിട്ടൊക്കെ കിടക്കുക കേട്ടോ. അതുകൊണ്ട് നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് രസമായിട്ട് തോന്നിയില്ല. എങ്കിലും ബ്യൂട്ടിഫുൾ പ്ലേസാണ് മൂന്നാർ. ഞാൻ ഉദ്ദേശിച്ചത് ആ സീസണിൽ വരുമ്പോൾ കാണുന്ന ഭംഗി ഇല്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അച്ഛൻ കഴിച്ചു കേട്ടോ. അച്ഛൻ നേരത്തെ കഴിച്ചു, പൊറോട്ടയും ഗോപി മഞ്ചൂരിയനും കൂടെ കഴിച്ചു. എന്നിട്ട് അച്ഛൻ പോയി കിടന്നു. നമ്മൾ രണ്ടാമതാണ് കഴിക്കുന്നത്.
വേദ നമ്മുടെ കൂട്ടത്തായിരുന്നു കേട്ടോ. ഞാൻ എന്തൊക്കെയോ കുറേ പൊറോട്ടയും ചിക്കനും പിന്നെന്താ ചിക്കൻ ചില്ലി ചിക്കൻ ഒക്കെ എടുത്ത് കഴിച്ചു കേട്ടോ. ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, ചിക്കൻ അൽഫാം അൽഫാം ഞാൻ കഴിച്ചില്ല കേട്ടോ, വേദ മാത്രമാണ് കഴിച്ചത്. ബാക്കിയെല്ലാം കൂടെ ഞാനൊരു വലിയ പ്ലേറ്റിൽ തട്ടിയിട്ട് ഞാൻ നന്നായിട്ട് കഴിച്ചു കേട്ടോ. എന്തായാലും ആ കഴിച്ചത് എനിക്ക് ചെറുതായിട്ട് പണി കിട്ടി കേട്ടോ. പിറ്റേ ദിവസം ഗ്യാസ് കയറി ചെറിയൊരു പ്രോബ്ലം ആയിരുന്നു, വേറൊരു കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. ഗ്യാസ് കയറി എനിക്ക് നല്ല വിഷമമായിരുന്നു പിറ്റേ ദിവസം. എന്തായാലും അങ്ങനെയൊക്കെ അന്നത്തെ ദിവസം അങ്ങനെ അങ്ങ് പോയി. അപ്പോൾ വീഡിയോസൊക്കെ ഇടാൻ കുറച്ച് വൈകുന്നുണ്ട്, ചിലപ്പോൾ ഇട്ടില്ല എന്നൊക്കെ വരും. ഇന്നലെ പറഞ്ഞതുപോലെ ഒന്ന് ക്ഷമിച്ചേക്കാം. ഒരു ഒരാഴ്ചത്തേക്ക് ഞാൻ കുറച്ച് ഭയങ്കര ബിസിയാണ്, കുറച്ച് കൂടുതൽ ബിസിയാണ്, ഗസ്റ്റൊക്കെ ഉണ്ട്. വിഷുവിന് ഞാൻ സ്പെഷ്യൽ പായസം എനിക്ക് ഓർമ്മയുണ്ട് ഞാൻ ഷൂട്ട് ചെയ്തിടാമെന്ന് കരുതി, അതും നടക്കുന്ന ലക്ഷണമില്ല കേട്ടോ. Very sorry. പറ്റുകയാണെങ്കിൽ ഞാൻ നാളെ വീഡിയോ ഷൂട്ട് ചെയ്തിടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. പുതിയൊരു നല്ല വിശേഷമായിട്ട് കാണാം. വട്ടവട വിശേഷം, പിന്നെ നമ്മുടെ സ്ട്രോബെറി ഫാം, പഴത്തോട്ടം, ക്യാരറ്റ് ഫാം, ക്യാബേജ് ഫാം, അങ്ങനെയൊക്കെയുള്ള മാട്ടുപ്പെട്ടി ഡാം, കുണ്ടള ഡാം ഒക്കെ ഉള്ള അടങ്ങുന്ന ഒരു നല്ലൊരു വീഡിയോ നമുക്ക് ഉടനെ കാണാം. പറ്റുവാണെങ്കിൽ നാളെ നമ്മുടെ വിഷു സ്പെഷ്യൽ സേമിയ പായസത്തിൻ്റെ വീഡിയോ ഇടാം കേട്ടോ. ടാറ്റാ.